നിവിനായിരിക്കും അടുത്ത സിനിമയിലെ നായകനായിട്ട് നിവിൻ തന്നെ ആയിരിക്കും.
അത് പറയില്ല. ആ.
പ്രൊഡ്യൂസർ
അല്ല, അങ്ങനെ ഞാൻ അങ്ങനെ ഒരു ആക്ടറിലോട്ട് എത്തിപ്പെട്ടിട്ടില്ല ഇപ്പം. നമ്മളിങ്ങനെ എന്തായാലും നിവിനല്ല ഇപ്പം ആലോചന.
പ്രൊഡ്യൂസറോട് അതായത്.
ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യുന്ന സിനിമ.
ആ ആ
ദിലീപേട്ടൻ്റെ കോമഡി അറിയാമല്ലോ.
അറിയാമല്ലോ, അറിയില്ലല്ലോ.
ആ മീൻസ് സ്പോണ്ടേനിയസ് ആയിട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണല്ലോ. അപ്പം ആദ്യമായിട്ടാണ് ദിലീപേട്ടനായിട്ട് കോമ്പിനേഷൻ ചെയ്യുന്നത്.
ആ. ഉം.
അപ്പോൾ വിനീതേട്ടനുണ്ട് ആ സിനിമയിൽ. അപ്പോൾ ആ സിനിമ എന്നാണ് തുടങ്ങുന്നത്, അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ഒന്ന് പറയാം.
ഉം. ഞാനിപ്പോ ദിലീപേട്ടനോടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടനോട് ലിസ്റ്റിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിലാണ് ഞാനിപ്പോ അടുത്ത്, ഞാൻ ഓൾറെഡി ഒരു ദിവസം ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സിനിമ ദിലീപേട്ടനോട് ബബ്ബബ്ബ. അത് എൻ്റെ കൂടെ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത് എൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ധനഞ്ജയ് ഫാഹിമാണ് എഴുതുന്നത്. ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് ഷൂട്ട്, അതാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ്.
അപ്പോൾ സിനിമ എന്തായാലും വലിയൊരു വിജയമാകട്ടെ.
ഓ.